ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ശിക്ഷ കാത്ത് കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമോ എന്നതാണ് ഇന്ന് എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. ഒരിടയ്ക്ക് നിമിഷപ്രിയയെ സംബന്ധിക്കുന്ന ഒരു വാർത്തകളും സോഷ്യൽ മീഡിയകളിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ റഹീമിന്റെ വിഷയത്തിൽ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കുകയും റഹീമിനെ കൊല്ലപ്പെട്ട അനസിന്റെ കുടുംബം മാപ്പ് നൽകാനും ബ്ലഡ് മണി സ്വീകരിക്കാനും തയ്യാറായ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ മതം നോക്കി റഹീമിനെ സഹായിക്കാൻ തയ്യാറാകുകയും നിമിഷപ്രിയയെ അവഗണിക്കുകയും ചെയ്തത് എന്ന ചോദ്യം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ വീണ്ടും സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ നിമിഷപ്രിയയുടെ വിഷയം കത്തി നിൽക്കുകയാണ്. എന്തായിരുന്നാലും റഹീം രക്ഷപ്പെട്ടതുപോലെ നിമിഷപ്രിയയും രക്ഷപ്പെടുത്താൻ സാധിക്കും എന്ന പ്രതീക്ഷയോടെയാണ് നിമിഷപ്രിയയുടെ അമ്മ യമനിലേക്ക് യാത്ര തിരിക്കാൻ ഒരുങ്ങുന്നത്. ഇനിയും കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബക്കാരോട് കാലു പിടിച്ച് കേണപേക്ഷിച്ചിട്ടെങ്കിലും ആ വൃദ്ധമാതാവിന് മകളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധിക്കുമോ എന്ന അവസാനത്തെ കച്ചിത്തുരുമ്പിൽ പിടിച്ച് കേറിയ കയറാൻ ശ്രമി ശ്രമിച്ചിട്ടാണ് ആ അമ്മ യമനിലേക്ക് യാത്ര തിരിക്കുന്നത്, ഒരുപാട് പ്രതീക്ഷകളോടെ. നിമിഷപ്രിയയെ കാണാൻ അമ്മ പ്രേമകുമാരി ശനിയാഴ്ച യമനിലേക്ക് തിരിക്കുമെന്നാണ് അറിയുന്നത്, അതായത് നാളെ. യമനിൽ ബിസിനസ് ചെയ്യുന്ന സാമുവൽ ജെറോമും ഒപ്പമുണ്ടാകും. യമനിലേക്ക് പോകാൻ അനുവാദം വേണമെന്ന് കാണിച്ച് പ്രേമകുമാരി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. സ്വന്തം ഉത്തരവാദിത്വത്തിൽ അവിടേക്ക് പോകാനുള്ള അനുവാദം വേണമെന്നായിരുന്നു ആവശ്യം. ഇതു സംബന്ധിച്ച് കോടതി വിദേശകാര്യ മന്ത്രാലയത്തിനും മറ്റ് നടപടികൾ പൂർത്തിയാക്കാൻ നിർദ്ദേശം കൊടുത്തു. എന്നാൽ പോകുന്നതിന് സഹായം ചെയ്യാൻ കഴിയില്ല എന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് സ്വന്തമായി പോകാമെന്നുള്ള കാര്യം പ്രേമകുമാരി അറിയിക്കുന്നത്. കോടതി ഇക്കാര്യം അംഗീകരിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇപ്പോൾ നടപടികൾ വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച് പ്രേമകുമാരി യമനിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. കിഴക്കമ്പലത്തിനടുത്തുള്ള ഒരു വീട്ടിൽ എട്ട് വർഷമായി ജോലി ചെയ്താണ് പ്രേമകുമാരി ജീവിക്കുന്നത്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തെ നേരിൽ കാണാൻ കൂടിയാണ് പ്രേമകുമാരി യാത്ര തിരിക്കുന്നത്. ഈ കുടുംബം അനുവദിച്ചാൽ മാത്രമേ നിമിഷപ്രിയയ്ക്ക് മോചനം സാധ്യമാകൂ. നിമിഷപ്രിയയും സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയെന്ന കേസിൽ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത് യമനിലെ സുപ്രീം കോടതിയും ശരിവച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ യമൻ പൗരന്റെ കുടുംബത്തെ കാണാനുള്ള പ്രേമകുമാരിയുടെ അപേക്ഷ ഡൽഹി ഹൈക്കോടതി അനുവദിക്കുകയായിരുന്നു. ആദ്യം നിമിഷപ്രിയയെ കാണാനാണ് ശ്രമിക്കുക. അതിനുശേഷം യമൻ പൗരന്റെ കുടുംബത്തെയും കാണുകയാണ് ലക്ഷ്യം. നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പ്രതിനിധികൾ യമൻ അംബാസഡറുമായി കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. കൊല്ലങ്കോട് മാത്തൂരിലെ തോട്ടം കാര്യസ്ഥനായിരുന്ന തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം കഴിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷപ്രിയ യമനിൽ നഴ്സായി ജോലിക്ക് പോയത്.
ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ക്ലിനിക്കിലും ജോലി തേടി. അതിനിടയിൽ യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയെ പരിചയപ്പെടുകയും ഇരുവരും ചേർന്ന് കച്ചവട പങ്കാളിത്തത്തോടെ ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു. യമൻ പൗരന്റെ ഉത്തരവാദിത്വത്തോടെയല്ലാതെ ക്ലിനിക്ക് ആരംഭിക്കാൻ അവിടെ സാധിക്കില്ല എന്നതുകൊണ്ടാണ് മഹദിയുടെ സഹായം തേടിയത്. ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം മഹദിക്ക് കൈമാറിയിരുന്നു. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യമുള്ളതുകൊണ്ട് നിമിഷയും ഭർത്താവും മിഷേൽ എന്ന മകളുമൊത്ത് നാട്ടിലേക്ക് വന്നു. നിമിഷയുടെ ഭർത്താവ്, നിമിഷ വന്നില്ല, ആ നിമിഷയും ഭർത്താവും വന്നു ആദ്യം. പിന്നീട് നാട്ടിൽ നിന്ന് യമനിലേക്ക് തിരിച്ചുപോയത് നിമിഷ മാത്രമായിരുന്നു. ബിസിനസ് പച്ചപിടിക്കുമെന്നും മഹദി ചതിക്കില്ലെന്നുമായിരുന്നു ഇവരുടെ ഏക പ്രതീക്ഷയും വിശ്വാസവും. നിമിഷപ്രിയ പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോകാനായിരുന്നു ടോമി ഉദ്ദേശിച്ചതെങ്കിലും യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് ആ യാത്രയും മുടങ്ങി. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമാദ്യം മാന്യമായി ഇടപെട്ടിരുന്ന മഹദിയുടെ സ്വഭാവം പിന്നീട് പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് മാറിയെന്ന് നിമിഷപ്രിയ വ്യക്തമാക്കുന്നു. മഹദിയുടെ മഹദിയുമായി ചേർന്ന് നടത്തിയ ക്ലിനിക്ക് തുടങ്ങിയതിനു ശേഷം താൻ ഭാര്യയാണ് എന്ന് പലരെയും തലാൽ വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. പിന്നീട് ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹം നടത്തി. രണ്ടുപേരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കി. പാസ്പോർട്ട് തട്ടിയെടുത്തു, സ്വർണമെടുത്ത് വിറ്റു. അധികൃതർക്ക് പരാതി നൽകിയ നിമിഷപ്രിയയെ മഹദി മർദ്ദനത്തിനിരയാക്കി. ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടത്തിലാണ് താൻ മഹദിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് എന്നാണ് നിമിഷപ്രിയയുടെ വാദം. യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയുടെ മാനസിക ശാരീരിക പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മഹദിയെ കൊലപ്പെടുത്തി എന്നതാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു സംഭവം. പുതിയതായി തുടങ്ങിയ ക്ലിനിക്കിലെ സാമ്പത്തിക കാര്യങ്ങളിൽ തുടങ്ങിയ തർക്കങ്ങളും മർദ്ദനവും അകൽച്ചയും നിയമ നടപടികളുമാണ് മഹദിയെ മയക്കുമരുന്ന് കുത്തിവെക്കുന്നതിലേക്ക് എത്തിച്ചത്. തലാൽ തന്നെ വഞ്ചിച്ചു എന്ന്, ലക്ഷക്കണക്കിന് രൂപയാണ് തട്ടിയെടുത്തത് എന്ന് പലപ്പോഴും നിമിഷപ്രിയ വീട്ടുകാരുമായി പങ്കുവച്ചിരുന്നു. പാസ്പോർട്ട് പിടിച്ചുവെച്ച് നാട്ടിൽ വിടാതെ പീഡിപ്പിച്ചു. ലൈംഗിക വൈകൃതങ്ങൾക്കിരയാക്കി തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. നിമിഷയുടെ സഹപ്രവർത്തകയായിരുന്ന ഹനാൻ എന്ന യമനി യുവതിയും മഹദിയുടെ മർദ്ദനത്തിന് നിരന്തരം നിരന്തരം ഇരയായിരുന്നു. പാസ്പോർട്ട് വീണ്ടെടുത്ത് രക്ഷപ്പെടാനുള്ള മാർഗം നിമിഷയ്ക്ക് പറഞ്ഞുകൊടുത്തതും ഹനാൻ തന്നെയാണ്. ഇതിനായി തലാലിന് അമിത ഡോസിൽ മയക്കുമരുന്ന് കുത്തിവെക്കുകയായിരുന്നു. മഹദിക്ക് ബോധം പോയ നേരം പാസ്പോർട്ടും കണ്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിർത്തിയിൽ വെച്ച് പിടിയിലായി എന്നാണ് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ മഹദിയുടെ മൃതദേഹം അവർ താമസിച്ചിരുന്ന വീടിന് മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിൽ കണ്ടെത്തിയതാണ് നിമിഷപ്രിയയ്ക്ക് കൂടുതൽ വിനയായത്. വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ യമൻ കോടതി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചു. അപ്പീലിന് പോയെങ്കിലും യമനിലെ അപ്പീൽ കോടതിയും വധശിക്ഷ രണ്ടായിരത്തി ഇരുപതിൽ ശരിവെച്ചു. ശിക്ഷ ഇളവ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിമിഷപ്രിയയുടെ അമ്മ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുഖേന യമൻ സർക്കാരിന് നിവേദനം നൽകിയിരുന്നെങ്കിലും അത് പരിഗണിച്ചില്ല. സുപ്രീം കോടതിയും നിമിഷപ്രിയയ്ക്ക് എതിരായിട്ടാണ് വിധി പുറപ്പെടുവിച്ചത്. ഈ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായ മറ്റൊരു പോസ്റ്റുണ്ട്.
ആരെഴുതിയതാണെന്നറിയില്ല, ഒരുപക്ഷെ ഈ പോസ്റ്റിന്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ പേരുണ്ടായേക്കാം. പ്രിയരെ, നിമിഷപ്രിയയ്ക്ക് വേണ്ടി അവളുടെ മോചനത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചിരുന്നു എന്നറിയുന്ന പലരുടെയും ചോദ്യങ്ങൾക്കുള്ള എന്റെ മറുപടി എന്ന തുടക്കത്തോടു കൂടിയാണ് ആ പോസ്റ്റ് ആരംഭിക്കുന്നത്. സനാ ജയിലിലെ നിമിഷപ്രിയയെക്കുറിച്ച് ഞാൻ അറിയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിന്റെ ഒടുവിലായിരുന്നു. പിന്നീട് ഞാൻ നിമിഷയുടെ അമ്മയെ കണ്ടുപിടിച്ചു. അവരുടെ കിഴക്കമ്പലത്തെ വീട്ടിലെത്തി. ഭർത്താവ് ടോമിയെ കണ്ടെത്തി. മകൾ മിഷേലിനോട് സംസാരിച്ചു. ജയിലിലായിരിക്കുന്ന നിമിഷയോട് സംസാരിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തോടെ ഡി എം സിയിൽ ഇക്കാര്യം ചർച്ചയ്ക്ക് വന്നു. അന്ന് ഡി എം സിയിൽ ജസ്റ്റിസ് കുര്യൻ ജോസഫ്, മുൻ രാജ്യസഭാ എം പി അൽഫോൻസ് കണ്ണന്താനം എന്നിവരുണ്ടായിരുന്നു. നിമിഷയുടെ മോചനത്തിന് നമുക്ക് ശ്രമിക്കാമെന്ന് വാദിച്ചത് ഞാനും ശ്രീ ജയരാജ് നായരുമായിരുന്നു. പിന്നീട് ഇത് നടക്കില്ല എന്ന് മറ്റുള്ളവരും പറഞ്ഞു. ഡി എം സി ഗ്രൂപ്പ് വിഭജിക്കപ്പെടാനുണ്ടായ ആദ്യ കാരണവും ഇതുതന്നെയായിരുന്നു. എങ്കില് അന്ന് എതിർത്ത പലരും ഇന്ന് പേരിനും പ്രശസ്തിക്കും വേണ്ടി നിമിഷപ്രിയയ്ക്ക് കേസിന്റെ ഒപ്പം നിന്ന് മാധ്യമങ്ങളെ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്നു എന്നും പറഞ്ഞു വെക്കുന്നു പോസ്റ്റിൽ. പിന്നീട് ഞാൻ നിമിഷപ്രിയ നിമിഷയിൽ നിന്ന് അന്നത്തെ അവരുടെ അഭിഭാഷകനായ അബ്ദുൽ കരീമിനെ കോണ്ടാക്ട് ചെയ്തു. കോവിഡിന്റെ മൂർധന്യം മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു. അയാളോട് ഓരോരോ ഫയൽ ആവശ്യപ്പെട്ടു. കോവിഡ് കാലമായതുകൊണ്ട് അയാളുടെ കയ്യിൽ രേഖകളെല്ലാം ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ യമനിൽ ജോലി ചെയ്യുന്ന രണ്ടായിരത്തി പതിനേഴ് മുതൽ നിമിഷയുടെ മോചനത്തിന് ശ്രമിച്ചിരുന്ന സാമുവൽ ജെറോം ഭാസ്കരെ കണ്ടെത്തി. കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയാൻ കാരണമായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ നിമിഷയുടെ അപ്പീൽ കോർട്ട് വിധി വന്നു. ക്യാപിറ്റൽ പണിഷ്മെന്റ് പൊട്ടിക്കരഞ്ഞ് നിമിഷ വിളിച്ചത് ഇന്നും ഓർക്കുന്നു. ആദ്യം ഞാനും സാമുവലും അടങ്ങുന്ന അഞ്ചംഗ വാട്സപ്പ് കോർ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. സാമുവൽ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപതാം തീയതി കോടതി വിധിയുടെ പകർപ്പിനും ട്രാൻസ്ലേഷനുമുള്ള ഇരുപതിനായിരം റിയാൽ പേ ചെയ്തു. അപ്പീലിനുള്ള ഡോക്യുമെന്റ് തയ്യാറാകുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ അവസാനം ശ്രീ ബാബു ജോൺ എന്നെ കോൺടാക്ട് ചെയ്യുന്നു. സേവ് നിമിഷപ്രിയ എന്നൊരു കമ്മിറ്റി ഉണ്ടാക്കാൻ താല്പര്യമുണ്ട്, അതിലേക്ക് സഹകരിക്കുമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഒക്ടോബർ മാസം ഒരു ആക്ഷൻ കൗൺസിൽ രൂപപ്പെട്ടു. ഞാൻ അതിന്റെ ഗ്ലോബൽ വൈസ് ചെയർ ആകുകയും ചെയ്തു. അംബാസഡർമാർ മാറി അംബാസഡർ മാറി അശോക് കുമാറിന് പകരം ശ്രീ ചന്ദ്രമൗലിയായി. പുതിയ അറ്റോർണിയോ കേന്ദ്രത്തില് കേന്ദ്ര സർക്കാർ നിയമിച്ചു പുതിയ അറ്റോർണിയെ. ആക്ഷൻ കൗൺസിൽ പ്രവർത്തനം ഊർജിതമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അപ്പീൽ കോടതി വിധി ശരിവെച്ചു. ഹൈക്കോടതി വിധി വന്നു. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ചെലവുകൾ വഹിച്ച് സുപ്രീം കോടതിയിൽ അപ്പീലിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ സുപ്രീം കോടതി വിധിയും മരണശിക്ഷ ശരിവെച്ചു. എന്നാൽ ബ്ലഡ് മണിയുടെ ഓപ്ഷൻ പറയാതെ തന്നെ പറഞ്ഞു. സാമുവൽ ജെറോം ഭാസ്കറിന്റെ നേതൃത്വത്തിൽ പ്രീ നെഗോഷിയേഷൻ പ്രീ നെഗോസിയേഷൻ ചർച്ചകൾ നടന്നു. നെഗോഷ്യബിൾ ആയിരുന്നു. അതായത് മീഡിയേറ്റർ ഇടപെട്ടാൽ പ്രശ്നങ്ങൾ കൂടുതൽ വൈകാരികമായി പോകും, ഇവർക്ക് പിടിച്ചാൽ കിട്ടത്തില്ല എന്നുള്ള രൂപത്തിലായേക്കാം. അങ്ങനെ നെഗോഷിയേഷൻ രൂപത്തിലാണ് ചർച്ചകൾ നടന്നത്. ആക്ഷൻ കൗൺസിൽ പ്രവർത്തനം നേരാമണ്ണമായില്ല എന്ന് ഇദ്ദേഹത്തിന്റെ പോസ്റ്റിലുണ്ട്. പ്രമുഖരായ ചിലർ ആക്ഷൻ കൗൺസിൽ ലീഡ് ചെയ്യുന്നു എന്ന് വാർത്താ മീഡിയയിൽ പ്രചരിച്ചു. ചിലർ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ കോടതി പിന്നെ പ്രോസസ്സിംഗ് കൂടുതൽ പ്രശ്നത്തിലാക്കി. സത്യത്തിലെ നിമിഷയ്ക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ചത് യമൻ സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ആദ്യവാരമായിരുന്നു. ഇനിയും ഒരു പ്രീ നെഗോസിയേഷൻ ചർച്ച നടന്നിട്ടില്ല. അത് നടക്കേണ്ടത് ഗോത്രതലവന്മാർ തമ്മിലും മരിച്ച ആളിന്റെ കുടുംബവും തമ്മിലാണ്. അതിലിടപെടാൻ കഴിയുന്ന ആൾ നിമിഷയുടെ അറ്റോർണിയാണ്. അതിനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് നിമിഷയുടെ അമ്മ പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ടുള്ള സാമുവൽ ജെറോം ഭാസ്കരാണ്. കുടുംബവും ഗോത്രതലവന്മാരുമായിട്ടുള്ള പ്രീ ആൻഡ് നെഗോഷിയേഷൻ ചർച്ചകളിൽ ബ്ലഡ് മണി സ്വീകരിക്കുമോ ഇല്ലയോ, സ്വീകരിക്കുമെങ്കിൽ എത്ര എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെടണം. ഇവിടെ നിമിഷയുടെ അമ്മയ്ക്കോ കുടുംബത്തിനോ പുറത്തുനിന്നുള്ള മറ്റാർക്കുമോ ചർച്ചയിൽ പങ്കില്ല. മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ അന്ന് പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാറാം തീയതി ഡൽഹി ഹൈക്കോടതിയിൽ അമ്മയ്ക്ക് പോകാൻ വിധിയുണ്ടായ കോടതി മുറിയിൽ സുഭാഷ് ചന്ദ്രനൊപ്പം ഞാനുമുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. കേന്ദ്ര സർക്കാരിനോട് അമ്മയ്ക്ക് മകളെ ജയിലിൽ പോയി കാണാനുള്ള അനുമതിയും സൗകര്യവും ഏർപ്പാടാക്കാൻ വിധിച്ചിരുന്നു. രാഷ്ട്രീയ പ്രശ്നങ്ങളും ആഭ്യന്തര യുദ്ധവും യുദ്ധസമാനമായ സാഹചര്യവും കാരണം സർക്കാരിന് പരിമിതികളുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചതുവഴി സാമുവൽ ജെറോം ഭാസ്കർക്കൊപ്പം പ്രേമകുമാരി യമനിൽ സനാ ജയിലിലേക്ക് പോയി മകളെ കാണട്ടെ എന്ന് ഹൈക്കോടതി വിധിച്ചു. പിന്നീട് അമ്മയുടെ യാത്രാ പേപ്പർ ശരിയാക്കുന്ന തിരക്കിലായിരുന്നു സാമുവലും ഞാനും എന്ന് അദ്ദേഹം പറയുന്നു. മണിക്കൂറുകൾ നീണ്ട മീറ്റിംഗും ചർച്ചയും M E A embassy affidavit, അങ്ങനെ മാസങ്ങൾ കൊണ്ട് അമ്മയ്ക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി. കേരളത്തിലെത്തി ഫെബ്രുവരി അവസാനം പ്രേമകുമാരി അമ്മയുമായി കൂടിക്കാഴ്ചയും നടത്തി. അവർക്ക് യാത്രയ്ക്കുള്ള കരുതലും സമ്മാനിച്ചു. ഉടനെ തന്നെ പ്രേമകുമാരി അമ്മ സാമുവലിനൊപ്പം സനാ ജയിലിൽ കഴിയുന്ന മകളെ കാണാൻ പോകുന്നു. സാമുവൽ എത്തിയാൽ ഉടനെ തന്നെ ചർച്ചയ്ക്കുള്ള ഏർപ്പാടുകൾ ചെയ്യേണ്ടതുണ്ട്. ഗോത്രതലവന്മാരുടെ ചർച്ചയിൽ കുടുംബത്തെ അനുനയിപ്പിച്ചു ബ്ലഡ് മണി സ്വീകരിക്കാൻ ഒരുക്കേണ്ടതുമുണ്ട്. ഇനിയുള്ള നാളുകൾ വളരെ നിർണായകമാണ്. ഇതൊക്കെയാണ് ഈ നിമിഷപ്രിയ കേസിൽ തുടക്കം മുതൽ തന്നെ പ്രവർത്തിച്ചു വരുന്നത്. നിമിഷയോട്, അമ്മയോട്, ഭർത്താവിനോട്, മകളോട് എം ഇ എയുമായി embassy, Delhi embassy, Yemen ambassador, Yemen save action committee, M പിമാർ, സാമുവൽ ഇവരൊക്കെയായി ഡീല് ചെയ്യുന്ന ഒരേ ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് ഇതാണ് എന്ന് പറഞ്ഞ അദ്ദേഹം അവസാനമായി ചില പോയിന്റുകൾ കുറിക്കണം. നിമിഷയുടെ മോചനം ആഗ്രഹിക്കുന്നു. അന്നു മുതൽ ഇന്ന് വരെ അതിനായി പ്രവർത്തിക്കുന്നു. യൂസഫ് അലി സാറിന്റെ ഇടപെടലുകൾ ആശ്വാസത്തോടെ നോക്കിക്കാണുന്നു. ഉമ്മൻചാണ്ടി സാറിന്റെ പ്രവർത്തനങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ആക്ഷൻ കമ്മിറ്റിയുടെ കോർഡിനേഷൻ നന്ദിയോടെ ഓർക്കുന്നു. മൂസമാഷ്, ജയൻ എടപ്പാൾ, ശ്രീ ബാബു ജോൺ എന്നിവർക്ക് സ്പെഷ്യൽ thanks. ഇനി എനിക്ക് പറയാനുള്ളത് ഈ സമൂഹത്തോടാണ്. ഈ സഹോദരിയെ രക്ഷിക്കാൻ ജാതി മതഭേദമന്യേ എല്ലാവരും കൂടെ ഉണ്ടാകണം. ഒരമ്മയ്ക്ക് മകളെ തിരികെ നൽകാൻ, ഒരു മകൾക്കമ്മയെ മടക്കി കൊടുക്കാൻ നമുക്കൊന്നായി പ്രവർത്തിക്കണം. ഇതൊരു അപേക്ഷയാണ്.
നെഗോഷിയേഷൻ തുടങ്ങാൻ ഫണ്ട് ആവശ്യമാണ്. ദിയാധനം സ്വീകരിക്കുമെന്നുറപ്പായാൽ എത്ര എത്ര എന്ന് തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ കയ്യിൽ പണമുണ്ടാകണം. സസ്നേഹം Advocate Deepa Joseph, Supreme Court of India. ഇവരെഴുതിയ പോസ്റ്റാണിത്. ഇതിനകത്ത് നമുക്ക് അവിശ്വസിക്കേണ്ടതായിട്ട് ഒരു വസ്തുതകളുമില്ല. ഇന്ന് റഹീം രക്ഷപ്പെട്ടത് ഈ കൊല്ലപ്പെട്ട അനസിന്റെ കുടുംബം അനസിന് പിന്നെ റഹീമിന് മാപ്പ് നൽകാനും ബ്ലഡ് മണി സ്വീകരിക്കാനും തയ്യാറായതുകൊണ്ടാണ്. പക്ഷേ തലാലിന്റെ കുടുംബം അതിന് തയ്യാറാകണം. അതിന് തയ്യാറാകണമെങ്കിൽ നിമിഷപ്രിയയുടെ അമ്മ അവിടെ എത്തി മകളുടെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റിനെ, നഷ്ടപ്പെട്ട തലാലിന്റെ ജീവനെ ഇവരുടെ ആരുടെയൊക്കെ കാല് പിടിച്ചു മാപ്പ് പറയാമോ അതിന് തയ്യാറായാൽ ആ കുടുംബം കനിയുമെങ്കിൽ ഒരു പക്ഷേ ബ്ലഡ് മണി കൊടുത്തിട്ടാണെങ്കിലും നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ സാധിക്കും. സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റ് എഴുതിയ പോസ്റ്റാണ് നമ്മൾ കണ്ടത്. അതിനകത്ത് നമുക്ക് അവരെ അവിശ്വസിക്കേണ്ടുന്ന ഒരു ഒരു കാരണവുമില്ല. അവരൊരുപാട് ഇതിനകത്ത് പ്രയത്നിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനിയും റഹീം തിരിച്ചെത്തുന്നതിന് മുമ്പ് നിമിഷപ്രിയയുടെ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാകും എന്ന് ആഗ്രഹിക്കാം. നന്ദി.